ഹലോ ഗൈസ്, എന്റെ പരിസ്ഥിതിയിൽ നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ ട്രീ ഫാർമുമായി പിന്നെ ഈ ഒരു പുതിയ സ്റ്റോറേജുമായി ഇനി നമുക്ക് ഫൈനലായിട്ട് നമ്മുടെ നെതറൈറ്റ് ആർമറിലോട്ടും ടൂൾസിലോട്ടും വർക്ക് ചെയ്യാൻ തുടങ്ങാം. ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് എനിക്കൊരു ഒറ്റ ഗോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പറ്റാവുന്ന അത്രയും ഒരുപാട് ഡയമണ്ട് ഒപ്പിക്കണം. അത് ഇതുവരെ ഞാൻ കളക്ട് ചെയ്തത് എന്റെ ഈ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് ഇരുപത്തഞ്ചെണ്ണം ഇരിക്കുന്നുണ്ട് ഈ ഒരു ഡയമണ്ട് ആയിട്ട് തന്നെ. ഇത് ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത് അത് മുതൽ കിട്ടിയ ഡയമണ്ട് ആണ്. ഇതിൽ നിന്ന് ഒന്ന് പോലും എടുത്തിട്ട് ഞാനൊരു ആർമറോ ടൂൾസോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നതെല്ലാം വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. ഈ ഒരു ഡയമണ്ട് എല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് ആ ഒരു നെതറൈറ്റ് ടൂൾസോ ആർമറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പൊ എന്റെ കയ്യിലുള്ള ഈ ഒരു ഡയമണ്ട് ഗിയർ പോലെ തന്നെ ഈ ഒരു വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് ആ ഒരു നെതറൈറ്റ് ആർമറോടെ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ നല്ല ഈസി ആയനെ. പക്ഷെ നമുക്കത് പറ്റൂല. നെതറൈറ്റ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ ഗെയിം തന്നെ കളിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബാസ്റ്റ് കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് ആ ഒരു നെതറൈറ്റ് ടെംപ്ലേറ്റ് കൊണ്ടുവരണം. രണ്ടാമത് നെതറിനകത്ത് ഏറ്റവും താഴോട്ട് പോയിട്ട് ആ ഒരു ബെഡ് മൈനിങ് ചെയ്യണം. അതിൽ ആ ഒരു ബെഡ് മൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിനി നല്ല എളുപ്പമാണ്. ഞാൻ പോലും അറിയാതെ അത് ഞാൻ നല്ല ഈസിയാക്കി. നമുക്ക് ആ ഒരു ബെഡ് മൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഒരുപാട് ആ ഒരു ബെഡ് വേണം. ആ ഒരു ബെഡ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വുഡും വേണം. അത് നമ്മൾ ഓൾറെഡി ഇവിടെ ഫാർം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് ആ ഒരു ഊളും വേണം. ഊള് നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരൊറ്റ ഷീപ്പിനെ കൊണ്ടിരുത്തി ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഇതുപോലെ ഷെയർ എടുക്കുന്നുണ്ട്. അതാ ഈ ഒരു പെട്ടി ഏകദേശം നിറയാറായി. പക്ഷേ ഇതല്ല ഞാൻ എടുക്കാൻ പോകുന്നത്. ഞാൻ പോലും അറിയാതെ ഞാൻ വേറൊരു ഓ പി ഊള് ഫാർം ഉണ്ടാക്കി. അതാണ് എന്റെ ഈ ഒരു മോബ് ഫാർം. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധീറിന് ഇതിനകത്തുനിന്ന് ക്രീപ്പറും സ്കെൽറ്റനും അല്ലേ കിട്ടുന്നത്, അല്ലാതെ അവർ ഷീപ്പിനെ കിട്ടൂലല്ലോ, പിന്നെ നിങ്ങളങ്ങനെ ആ ഒരു ഊള് ഒപ്പിക്കുമെന്ന് ആ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഡൂഡു ബ്രൈൻ ഓർമ്മ വന്നത് ഇതിനകത്തുനിന്ന് നമുക്ക് ആ ഒരു സ്പൈഡറിനെയും കിട്ടുമെന്ന്. ആ ഒരു സ്പൈഡറിനെ തീർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു സ്ട്രിങ്ങും കിട്ടും. ആർക്കെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം. ഈ ഒരു സ്ട്രിങ് നമുക്ക് കയ്യിലോട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മുടെ ഇൻവെന്ററിക്കകത്ത് വെച്ചിട്ട് തന്നെ ദാ ഈ ഒരു വൂള് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റാക്ക് സ്ട്രിങ്ങിൽ നിന്ന് പതിനാറ് വൂള് എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്നത് സ്റ്റെൽത്തായിട്ട് ഒരു വൂൾ ഫാർമും കൂടിയാണ്. ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു സ്ട്രിങ് എടുത്ത് വൂളുണ്ടാക്കി, അതേപോലെ തന്നെ ഇവിടെ നിന്ന് വരുന്ന ആ ഒരു ബോൺ ബ്ലോക്ക് എടുത്ത് ബോൺ മീൽ ഉണ്ടാക്കി എന്റെ വുഡ് ഫാമിലോട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എത്ര വേണമെങ്കിലും ബെഡ് ഉണ്ടാക്കാൻ പറ്റും. സത്യം പറയല്ലേ, ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെയും കൂടി ഒരു അഡ്വാൻറ്റേജ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ നമുക്ക് ആ ഒരു ബെഡ് മൈനിങ്ങിന് പോകണം. പക്ഷേ ആ ഒരു നെതറൈറ്റ് ടെംപ്ലേറ്റ് ഇല്ലാതെ നെതറൈറ്റ് മൈൻ ചെയ്തിട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് അത് വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ അത് വെച്ചിട്ട് ഒന്നും ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നേരെ നെതറിലോട്ട് പോയിട്ട് ആ ഒരു ബാസ്റ്റിൽ ഒന്ന് റെയ്ഡ് ചെയ്ത് ആ ഒരു നെതറൈറ്റ് ടെംപ്ലേറ്റ് ഒന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ച് വീട്ടിലോട്ടൊന്ന് കൊണ്ട് വെച്ചിട്ട് നെതറൈറ്റ് മൈനിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് താഴോട്ട് ആ ഒരു മൈനിങ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. ആ പിന്നെ കുറെ പേര് ഇപ്പൊ തന്നെ കമന്റ് പറയുന്നുണ്ടാവും, നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു ടീന്റെ ഡൂപ്പിംഗ് എല്ലാം അലോഡ് ആയതുകൊണ്ട് അത് യൂസ് ചെയ്ത് നെതറിനകത്ത് നമുക്ക് ഒരു ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ ഉണ്ടാക്കാൻ പറ്റും. അത് പക്ഷേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സ്ലൈം ബ്ലോക്ക് വേണം. അതെന്റെ കയ്യിലില്ല. ഇതുവരെയായിട്ടും നമ്മളിതിനകത്ത് ആ ഒരു സ്ലൈം ഫാം ഉണ്ടാക്കിയിട്ടില്ല. അതിലോട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കണം. ആ പിന്നെ കുറേ പേര് കമന്റ് പറയുന്നുണ്ടായിരുന്നു ആ ഒരു സ്ലൈം ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു ടൈപ്പ് പോർഷൻ ഉണ്ട്, അത് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതുണ്ടാക്കാനായാലും നമുക്ക് ആ ഒരു സ്ലൈം വേണം. മിക്കവാറും ഞാൻ അതുണ്ടാക്കാൻ ചാൻസ് ഇല്ല. നമ്മുടെ ക്ലാസിക്ക് ആ ഒരു സ്ലൈം ചങ്ക് കണ്ടുപിടിച്ചിട്ട് മറ്റേ അയങ്കുളത്തിന് വെച്ചിട്ട് ഉണ്ടാക്കുമല്ലേ, അതിനെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കും. ഓക്കെ ഓക്കെ അപ്പോൾ നേരെ നമുക്ക് ബാസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് എൻ്റെ എൻട്രൻസിനകത്തുനിന്ന് എൻ്റെ ഒരു ചെസ്റ്റ് പ്ലേറ്റ് എടുക്കണം, അത് കയ്യിലോട്ടിരുന്നിട്ട്. അതുപോലെ തന്നെ എങ്ങനെ എന്നെ ഒരുപാട് ബ്രൂട്ട് വളഞ്ഞു കഴിഞ്ഞാൽ എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട് ഈ രണ്ടര പേളും കയ്യിലോട്ട് വെച്ചിരിക്കണം. അത് നമ്മുടെ ഈ ഒരു ടെലിപ്പോർട്ടറിലോട്ട് ഒന്ന് ലോഡാക്കി വെക്കുകയും വേണം. ഈ ഒരു ഫുഡ് എൻ്റെ ഓൾറെഡി ഒരുപാടുണ്ട്, ആ പിന്നെ ഈ ഒരു ആരോസ് അതും കൂടി ഒരു രണ്ട് സ്റ്റാക്കും കൂടി കയ്യിൽ ഞാൻ വെച്ചിരിക്കുക. ഇന്നത്തെ റൈഡ് സേഫ്റ്റി അതായിരിക്കണം മെയിൻ. ഓക്കെ, റോക്കറ്റിന് റോക്കറ്റ്, ഫുഡിന് ഫുഡ്, എല്ലാം ഓക്കെ എല്ലാം ഓക്കെ. ഇനി അപ്പോൾ നേരെ നെതറിലോട്ട് പോയിട്ട് നമുക്ക് ആ ഒരു ടെംപ്ലേറ്റ് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാം. ഇത് നല്ല റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. ഈ ഒരു ബാസിനകത്താണ് ആ ഒരു ബ്രൂട്ട് ഉള്ളത്. ഗെയിമിനകത്ത് ആ ഒരു ബ്രൂട്ടിനെ ആഡ് ചെയ്തത് തന്നെ ഫുള്ള് നെതറൈറ്റ് ആർമർ ഇട്ടിട്ട് ആരെങ്കിലും അതിലോട്ട് കയറിയാൽ പോലും അവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ഒരു ഡയമണ്ട് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവന്മാരെ കയ്യിൽ നിന്ന് ഇടി കിട്ടാൻ വേണ്ടി നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഡെത്ത് കൺഫേം ആണ്. അതുകൊണ്ട് എല്ലാം നോക്കിയും കണ്ടെല്ലാം വേണം ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് എറിഞ്ഞിട്ട് നേരെ നെതറിലോട്ട്. എൻ്റെ സേഫ്റ്റി ഞാനിവിടെ ഇപ്പം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങാനും പണി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നടന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് നേരെ താഴോട്ടിറങ്ങാം. ഇതാ ഇവിടെയാണ്. എടുത്തങ്ങ് ചാടിയാലോ? ഈ ഒരു എലക്ട്ര ഇട്ടിട്ട് എടുത്തങ്ങ് ചാടാം. എന്നിട്ട് ഇതൊന്ന് ഗ്ലൈഡ് ചെയ്താൽ മതി, പതിയെ ഞാൻ താഴോട്ട് പോയിക്കോളും. അപ്പോൾ നമ്മൾ ആ ഒരു നെതർ ഫോർട്രസ് കണ്ടുപിടിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിനകത്ത് ഞാൻ ആ ഒരു ബാസിനും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഏരിയക്കകത്ത് എവിടെയോ ആയിരുന്നു, ഇങ്ങോട്ടെവിടെ അല്ലായിരുന്നു. ആ ദൂരിക്കുന്നു. സത്യം പറയാല്ലേ, ഈ ഒരു സംഭവത്തിന് മോജാങ് ഗെയിമിലോട്ട് ആഡ് ചെയ്ത പിന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യമൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. കാര്യം ഗെയിമിലോട്ട് ഇതിനെ ആഡ് ചെയ്ത സമയത്ത് ഇതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ഒരു കാര്യമില്ല. ഇടയ്ക്ക് എപ്പോഴും ആയിരുന്നു ആ ഒരു അപ്ഡേറ്റിൽ ആ ഒരു നെതറൈറ്റ് ആർമറെല്ലാം ഉണ്ടാക്കേണ്ട ടെംപ്ലേറ്റ് ഇതിനകത്തോട്ടാക്കിയത്. അതിൽ പിന്നെ ഇങ്ങോട്ട് വന്നാലേ നമ്മുടെ പ്രോഗ്രസ് മുമ്പിലോട്ട് നടക്കുകയുള്ളൂ. മാക്സിമം ഞാൻ ഇതിനെ അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. ദോ നിൽക്കുന്ന അവന്മാർ, അവന്മാരെ വേണം നമുക്ക് പേടിക്കാൻ. എനിക്ക് ഞാൻ ഇപ്പം തന്നെ ദൂരോട്ട് നിന്നിട്ട് മാക്സിമം എത്ര എനിക്ക് സ്നൈപ്പ് ചെയ്യാൻ പറ്റുമോ അത്രയും ഇവിടെ നിന്നിട്ട് എനിക്ക് സ്നൈപ്പ് ചെയ്യാം. ഇവന്മാരെനിക്ക് ഇഷ്ടമില്ല. ഈ ഒരു ഗോൾഡ് ആക്സും പിടിച്ച് നിൽക്കുന്നതുണ്ട്, നല്ല ഡേഞ്ചറാണ് അവന്മാർ. അങ്ങനെ ഇരിക്കുന്നതൊന്നും നോക്കണ്ട. മാക്സിമം ഇവന്മാർ ഇവിടെ നിന്നൊന്ന് ഒതുക്കിയിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും സേഫ്. ആ ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതല്ല, ഞാൻ എൻ്റെ അടുത്ത് പറയുന്നതാണ്. എങ്ങാനും ഒരുപാട് പേര് എന്നെ കൊല്ലാൻ വേണ്ടി വളഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിഷിംഗ് റോഡ് അവിടെ ഇരിക്കുന്നതെന്ന് നോക്കി വരണ്ട, ജസ്റ്റ് എസ്കേപ്പ് അടിച്ചാൽ മതി. എന്നിട്ട് ഗെയിമിൽ നിന്ന് ഇറങ്ങി ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് എൻ്റെ ബേസിലോട്ട് ടെലിപ്പോർട്ട് ആവാനുള്ളതാണ്. ആ അതാണേ ഈ ഒരു റൂം ഉണ്ടല്ലോ, ഈ ഒരു റൂം, ഇതിൻ്റെ അടിയിലോട്ടാണ് ആ ഒരു ടെംപ്ലേറ്റ് ഇരിക്കുന്നത്. അത് കിട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് അവിടെ എസ്കേപ്പ് ആവാം ആ ഒരു ഫിഷിംഗ് റോഡ് വെച്ചിട്ട്. അങ്ങനെയൊന്നും ഇവന്മാരെ കൊല്ലാൻ വേണ്ടി നിൽക്കണോ? എനിക്ക് എന്നാലും ചെറിയൊരു പേടി, അതുകൊണ്ടാണ് ഇവിടെ നിന്ന് എല്ലാവരും ഞാൻ തീർക്കുന്നത്. ആ മതി, കുഴപ്പമില്ല, താഴോട്ടിറങ്ങാം. എന്ത് നടക്കുമെന്ന് നോക്കാമല്ലോ. ആ അതാ ഇതാണ് നമ്മുടെ ബാസ്റ്റ്യൻ. ഇതിനകത്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ട്? ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് താഴോട്ട് ഇറങ്ങുന്നതായിരിക്കും സേഫ്. ദോ ദോ അവന്മാർ നടന്നു പോകുന്നത് കണ്ടാ, ഗ്രൂപ്പായിട്ട് ചെന്ന് കയറി കൊടുത്താൽ മതി, ഞാൻ ഡെഡ് ബോഡി ആവും. ഇതിന്റെ നടുക്കായിട്ട് കുറച്ച് ചെസ്റ്റ് ഇരിക്കുന്നുണ്ട്. ഇതാ ഇതിന്റെ നടുക്കായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു സംഭവം കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എടുത്തങ്ങ് ചാടിയാലോ ഈ ഒരു എലൈറ്റർ ഇട്ടോണ്ട്? ചാടാ, റിസ്ക് എടുക്കാതെ ജീവിതത്തിൽ നമുക്ക് ഒന്നും കിട്ടൂല. ഒറ ഒറ എന്നെ കൊല്ലല്ലേ. ആ ഓക്കെ, ഇതാ ഇതിന്റെ നടുക്കായിട്ട് അവിടെയാണ് ആ ഒരു ടെംപ്ലേറ്റ് സ്പോൺ ആവുന്നത്. ഞാൻ ആദ്യം ഇതിന്റെ മേളിലോട്ട് നിൽക്കുന്ന ഇവന്മാരെ കുറച്ചൊന്ന് ഒതുക്കിക്കോട്ടെ. അവന്മാരെ ഹെൽത്ത് കണ്ട, ഒരുപാട് ഹെൽത്തും ഉണ്ട് അവന്മാർക്ക്. എൻ്റെ ഒരു ബോ വച്ചിട്ടൊന്നും അവന്മാരെ വൺ ഷോട്ട് ചെയ്യാൻ പറ്റൂല, അത്രയ്ക്ക് ഹെൽത്ത്. ആ പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ നടുക്കായിട്ട് ഒരു സ്പോണറും ഉണ്ട്. ഈ ഒരു മാഗ്മ ക്യൂബ് സ്പോൺ ആവുന്നത്. ഓ ദാ നിൽക്കുന്ന നോക്കിയത്, അവനവിടെ ഗാർഡിയനാണ്. ഇപ്പം ഞാൻ ചെസ്റ്റ് തുറക്കാൻ പോയിരുന്നെങ്കിൽ അവൻ്റെ കൈ കൊണ്ട് ഞാൻ മരിച്ചേനെ. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് സ്നൈപ്പ് ചെയ്തിട്ട് പതിയെ താഴോട്ടിറങ്ങാം. ദാ ഈ ചെസ്റ്റ്, അതിനകത്ത് നമുക്ക് വേണ്ട ഒരു ടെംപ്ലേറ്റ് കാണാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇവിടെ നിന്ന് അവനവിടെ പോയി. അത് നീങ്ങി നീങ്ങി ഇവൻ തന്നെയാള്. അവനെ എങ്ങനെയെങ്കിലും ഫസ്റ്റ് തീർക്കണം. ഈ ഒരു ബ്ലോക്ക് വെച്ച് പതിയെ താഴോട്ട് പോയിട്ട് അതൊന്ന് അടിച്ച് മാറ്റാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇതോ അങ്ങോട്ട് പോകണം. ഇടത്തങ്ങ് ചാടിയാലോ, അല്ലെങ്കിൽ അതിനകത്തില്ലെങ്കിൽ എസ്കേപ്പ് ആവാൻ ഒരു വഴിയുമില്ല. ഇവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അതിനകത്തുനിന്ന് കിട്ടിയാലും ഇല്ലെങ്കിലും എൻ്റെ വീട്ടിലിരിക്കുന്ന ആ ഒരു ടെലിപ്പോർട്ടർ യൂസ് ചെയ്ത് ഞാൻ തിരിച്ച് ടെലിപ്പോർട്ട് ആകാൻ പോകുന്നു വീട്ടിലോട്ട്. ഓക്കെ, എൻ്റെ പേര് Sudhy.
ഇത് ഇത് ഓ ഇത് കിട്ടി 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 കിട്ടി. എല്ലാം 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 എൻ്റെ എല്ലാം എൻ്റെ. ഇനി ഇത് ക്ലിക്ക്, വിട്ടിപ്പോ വിട്ടിപ്പോ. ആ എന്നെ സമ്മതിക്കണം. പിന്നല്ലാതെ അവന്മാർ നോക്കിയപ്പോൾ ഒരു താടി വന്ന് വീണ് അവരുടെ ട്രഷർ എടുത്തോണ്ട് പോയി. നമുക്കപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ ഒരു ഏഷ്യൻ ഡെബ്രിയും. പിന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് വച്ചിട്ട് എന്ത് ചെയ്യണതിന് മുമ്പും ഇതിനെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. ഇതിനെ ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് ഒരു കോപ്പി ഒന്ന് സേഫാക്കി വച്ചിട്ടേ ഇത് വച്ചിട്ട് ഞാൻ ബാക്കി ജോലി ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു ഡയമണ്ട് കയ്യിലോട്ടെടുത്തിട്ട് നെതറാക്കല്ലേ വേണ്ടത്, ആദ്യം നെതറാക്കും കൂടി കയ്യിലോട്ടെടുത്ത് ഈ ഒരു ക്രാഫ്റ്റ് ഇമേജിലോട്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെ, ഇതാ നമുക്ക് ഇതിനെ ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഒരെണ്ണം മാത്രം ഒരു സേഫായ സ്ഥലത്തോട്ട് കൊണ്ടുവയ്ക്കണം. ആ ഇതിലോട്ടങ്ങ് വെച്ചാൽ പോയി, ആ അവിടെ ഇരുന്നോളൂ. ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ആർമറെല്ലാം ഉണ്ടാക്കാം. അതെപ്പോഴും സേഫായിട്ട് അവിടെ തന്നെ ഇരുന്നോട്ടെ. എങ്ങാനും ഞാൻ അറിയാതെ അതെടുത്തിട്ട് ഒരു ആർമർ ടൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പിന്നെ പോയതാണ്. ഓക്കെ, ഞാനൊരു രണ്ട് കോപ്പിയും കൂടി ഉണ്ടാക്കി കയ്യിൽ വെച്ചിരിക്കാം. ഇത് എൻ്റെ വാല്യൂബിൾ പെട്ടിക്കകത്ത് അങ്ങിരുന്നോട്ടെ. എൻ്റെ പേര് Sudhy. ആ എൻ്റെ അതാ ഡയമണ്ട് ഇപ്പം അതാ നാലെണ്ണം ബാക്കി. ആ ഒരു ഡയമണ്ട് മൈൻ ചെയ്യാൻ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു ടീൻ്റെ ഡൂപ്പർ എല്ലാം വെച്ചിട്ട് നമുക്കെന്നാ വരുന്ന എപ്പിസോഡിൽ അത് സെറ്റ് ചെയ്യാൻ നോക്കായിരുന്നു. ഞാൻ ആ ഒരു നെതറൈറ്റ് എല്ലാം കൊണ്ടുവന്നാലും നമുക്ക് ഈ ഒരു ഡയമണ്ട് വേണം. എന്നാലേ എനിക്ക് കംപ്ലീറ്റ് ആ ഒരു നെതറൈറ്റ് ആർമറും ടൂൾസും ആക്കാൻ പറ്റുള്ളൂ. നമുക്കതിനെപ്പറ്റിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഈ ഒരു ജോലി പെട്ടെന്ന് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇതിനേക്കാൾ സമയം എടുക്കുമെന്ന്. ഓക്കെ, അപ്പോൾ ഓഫ് ക്യാമറയിൽ സുധീണ ഇരുന്നിട്ട് കുറച്ച് ജോലി ചെയ്തു. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഫസ്റ്റ് എൻ്റെ ഫസ്റ്റത്തെ വീട്ടിലുണ്ടായിരുന്ന കംപ്ലീറ്റ് പെട്ടി ഞാൻ വെട്ടിയെടുത്തിട്ട് നേരെ എൻ്റെ പുതിയ സ്റ്റോറേജിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനകത്തൊന്നുമില്ല. ദാ ഈ ഒരു എമറൽഡ് ബ്ലോക്ക് അല്ല, അതാ അതവിടെ തന്നെ ഇരുന്നോട്ട്, <laughs> ഞാൻ പൊട്ടിക്കാതിനാ. പിന്നെ എൻ്റെ വീടിൻ്റെ വെളിയിലോട്ടിരുന്ന കുറച്ച് ചെസ്റ്റും കൂടി ഞാനൊന്നൊഴിച്ച് ആ ഒരു ഐറ്റംസും നേരെ കൊണ്ടുവന്ന് എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ചിട്ടി മേളിലോട്ട് നിന്നിട്ട് നല്ല വൃത്തിക്ക് സോർട്ട് ചെയ്ത് ഈ ഒരു പെട്ടിക്കകത്തെല്ലാം ഇതുപോലെ വെച്ചിട്ടുമുണ്ട്. ആ ഞാൻ മേലോട്ട് കയറിയിട്ട് ആ ഒരു ഫിൽട്ടർ കാണിച്ചു തരാം. അതാ കണ്ടോ, ഇതിനകത്ത് ഈ ഒരു മൈനിങ്ങിന് പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ്, ഇതിനകത്ത് ഈ ഒരു നേച്ചർ ബ്ലോക്സ്, ഇതിനകത്ത് വുഡ് ടൈപ്പ് ബ്ലോക്സ്, പിന്നെ ഇതിനകത്ത് ബിൽഡിംഗ് ബ്ലോക്സ്. അങ്ങനെ ഒരുപാട് ഇനിയും നമുക്ക് ഇങ്ങോട്ട് ബാക്കിയെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ വയ്ക്കാം. ഇപ്പം എന്തായാലും എൻ്റെ സ്റ്റോറേജിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി എന്താ ഇവിടെ ഇരിക്കുന്ന പെട്ടിയുണ്ട്, അതിനകത്ത് ഒരുപാട് ആ ഒരു കോബിൾസ് കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ ഇതിനകത്തെല്ലാം ഒരുപാട് ഈ ഒരു കോബിൾസ് കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഞാൻ മിക്കവാറും എടുത്തിട്ട് ഒരു ഷൾക്കർ ബോക്സിനകത്തോട്ടാക്കി എൻ്റെ ബേസിനകത്ത് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. ഇതിപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ തന്നെ വച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ലൈം ഫാമിന്റെ കാര്യം അതും കൂടി ഞാൻ നിങ്ങളടുത്ത് ഇപ്പൊ തന്നെ പറഞ്ഞിരിക്കാം. നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി രണ്ട് വഴിയുണ്ട്, രണ്ട് മെത്തേഡ്. അതിലൊന്ന് ഒരുവിധം നല്ല ലീഗലാണ്. രണ്ടാമത് നമുക്ക് ഈ ഒരു T N T duper use ചെയ്യേണ്ടി വരും. അപ്പോൾ അതിലൊന്നാമത്തെ മെത്തേഡ് സംഭവം മര്യാദയ്ക്ക് നെതറിനകത്ത് ആ ഒരു ഫോട്ടോസിലോട്ട് പോയി ഒരുപാട് വിതർ സ്കെലറ്റൻ തല്ലിക്കൊന്ന് ആ ഒരു ഹെഡ് കൊണ്ടുവന്നിട്ട് ഒരു വിതറിനെയും കൊന്ന് ഒരു ബീക്കൺ സെറ്റ് ചെയ്ത് അത് വെച്ച് മാനുവലായിട്ട് എൻ്റെ ഈ ഒരു പിക്കാസ് വെച്ച് ഞാൻ തന്നെ ഒരു ചങ്ക് മുഴുവനും കുഴിച്ചെടുത്തിട്ട് ആ ഒരു സ്ലൈം ഫാം സെറ്റ് ചെയ്യണം. അതൊന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴി ഇതിന്റെ മേളിലായിട്ട് ഒരു ടി എൻ ടി ഡൂപ്പർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് വെച്ച് താഴോട്ട് ആ ഒരു ടി എൻ ടി ഇട്ട് വലിയൊരു ഹോള് ഇവിടെ കുഴിക്കുന്ന മെത്തേഡ്. അങ്ങനെ നമുക്ക് രണ്ട് മെത്തേഡ് ഉണ്ട്. ഇതിൽ ആ ഒരു ടി എൻ ടി വെക്കുന്നത് നല്ല ഈസി പരിപാടിയാണ്. പക്ഷേ നമുക്ക് ആ ഒരു ബീക്കൺ സെറ്റ് ചെയ്യാൻ പറ്റൂല. എന്നാൽ ബീക്കൺ നമുക്ക് എപ്പോഴായാലും ആവശ്യം വരും. ചില ഏരിയയിലുള്ള ബ്ലോക്കെല്ലാം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടി എൻ ടി തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. വലിയ എക്സാമ്പിൾ എൻ്റെ ഒരു ബേസ്, ഇതിനകത്തുള്ള ബ്ലോക്കെല്ലാം കുഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു T N T duper use ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതിന് ആ ഒരു ബീക്കൺ ആണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇഷ്ടമുള്ളത് ഏതാണ് അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്. നമുക്ക് അത് വെച്ചിട്ട് തന്നെ ആ ഒരു സ്ലൈം ചങ്ക് മുഴുവനും അങ്ങ് കുഴിക്കാം. ആ ഞാൻ പിന്നെ എന്താണ് ഇങ്ങോട്ട് തന്നെ നോക്കിയിട്ട് അതിനെപ്പറ്റി പറയാനുള്ള കാരണം എൻ്റെ ഈ ഒരു മിനി ഹഡിനകത്ത് ഒരു സംഭവമുണ്ട്, ഈ ഒരു സ്ലൈം ചങ്ക് എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനകത്ത് തന്നെ കാണിച്ചു തരും എവിടെയെല്ലാം ആ ഒരു സ്ലൈം ചങ്ക് ഉണ്ടെന്ന്. എൻ്റെ ബേസിനകത്ത് ഇപ്പോൾ ഇത്ര ഏരിയക്കകത്ത് ഈ ഒരു സ്ലൈം ചങ്കുണ്ട്. ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്ന് ദോ ഇരിക്കുന്നത്, ഒന്ന് ഇതായിരിക്കുന്നത്, പിന്നെ വേറൊന്ന് എൻ്റെ ട്രേഡിംഗ് ഹാളിനകത്ത് ദോ ഇരിക്കുന്നത്. അങ്ങനെ ഇത്രയും സ്ലൈം ചങ്കുണ്ട്. ഇതിനകത്ത് ഞാൻ എന്താ ഈ ഒരു ചങ്കാണ് ചൂസ് ചെയ്തത്. ഈ ഒരു ബോക്സിനകത്തുള്ള കംപ്ലീറ്റ് ബ്ലോക്കും കുഴിച്ച് നേരെ താഴോട്ട് പോകണം. ഇത് ചൂസ് ചെയ്യാൻ വേണ്ടി വേറൊരു കാരണം കൂടിയുണ്ട്, എൻ്റെ ബേസിൻ്റെ തൊട്ടടുത്താണിത്. അത് മാത്രമല്ല ഇത് നല്ല ഫ്ലാറ്റ് ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ മേളിലോട്ട് ഒരു ബീ ഫാർം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഒരു ഹണി ബ്ലോക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഹണി ബ്ലോക്കും പിന്നെ ആ ഒരു സ്ലൈം ബ്ലോക്കും കൂടെ ഒരുമിച്ചുണ്ടെങ്കിലേ നമുക്ക് മിക്ക ടൈപ്പ് ഈ ഒരു ടീൻ്റെ ഡൂപ്പറും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ചലിക്കുന്ന ഡൂപ്പർ ഇതുപോലെ എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കാനാണെങ്കിൽ ഈ ഒരു ഡൂപ്പർ തന്നെ മതി. സ്ലൈം ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ബിൽഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ലൈം ബ്ലോക്കും ആ ഒരു ഹണി ബ്ലോക്ക് എല്ലാം വേണ്ടി വരും. അപ്പോൾ എനിക്ക് ഈ ഒരു ചങ്ക് മുഴുവനും ആ ഒരു രണ്ട് ടൈപ്പ് ഐറ്റംസ് ഒപ്പിക്കാൻ വേണ്ടി മാത്രം ഒന്ന് യൂസ് ചെയ്യണം. എൻ്റെ പേര് Sudhy. അതെന്തായാലും നമ്മൾ ചെയ്യും. ഫസ്റ്റ് എൻ്റെ ആ ഒരു നെതറൈറ്റ് ആർമറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട്. ഓക്കെ, ഇതെന്തായാലും ഞാൻ വിചാരിച്ച കാലം നല്ല പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു നെതറൈറ്റ് മൈനിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പാത്തും കൂടി ഞാൻ ഇന്നൊരു അങ്ങ് സെറ്റ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഓഫ് ക്യാമറ ഇരുന്നിട്ട് എനിക്കങ്ങ് മൈൻ ചെയ്താൽ മതിയല്ലോ. ഇന്ന് ഞാൻ നേരത്തെ വന്നിരുന്നതായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരുപാട് പ്രാവശ്യം ഇന്ന് ആ ഒരു ബ്രൂട്ടിന്റെ കൈയോട് ഞാൻ മരിക്കുമെന്ന്. ഇത്ര പെട്ടെന്ന് അതുപോലെ തന്നെ എനിക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ മണ്ടന്മാരെ നോക്കി നിൽക്കേ ഒരു എൻഡർമാനെ പോലെ സുദ്ദി നടന്ന് ടെലിപ്പോർട്ടായി. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ലാഡർ ഒരുപാട് കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൊണ്ട് നേരെ നെതറിലോട്ട് പോയി താഴോട്ട് കുഴിക്കാൻ തുടങ്ങാം. നെതറിനകത്ത് നമുക്ക് ആ ഒരു വൈ ലെവല് പതിനഞ്ചിലോട്ട് പോകണം. ആ ഒരു വൈ ലെവലിലാണ് ഒരുപാട് ആ ഒരു ഡിബിരി സ്പോൺ ആവുന്നത്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ കൊണ്ടുവന്ന ഈ ഒരു വൂളും കയ്യിലോട്ട് എടുക്കാം. കൂടെ തന്നെ എൻ്റെ ട്രീ ഫാമിൽ നിന്ന് കുറച്ച് ഈ ഒരു വുഡും കൂടി കയ്യിലോട്ട് ഞാൻ വച്ചിരിക്കാം, ജസ്റ്റ് നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ഈ ഒരു ലാഡർ യൂസ് ചെയ്ത് താഴോട്ടിറങ്ങിയിട്ട് ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും തന്നെ താഴോട്ട് ഇതെനിക്കൊന്ന് പ്ലേസ് ചെയ്ത് വയ്ക്കണമായിരുന്നു. എന്താ ഈ ഒരു ലാഡറിനെ നേരെ താഴോട്ട് പോയാലോ, അതെന്നാ കുഴപ്പമാവോ? അതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇല്ല, ഞാൻ ചിലപ്പോൾ ഇത് യൂസ് ചെയ്ത് താഴോട്ടിറങ്ങുമ്പോഴായിരിക്കും എങ്ങാനും കൈവിട്ട് പോയിട്ട് നേരെ വൈ ലെവൽ പതിനഞ്ച് വരെ മൂക്കും കുത്തി ഒന്ന് വീഴാൻ പോകുന്നത്. അതുകൊണ്ട് ദൂരോട്ട് എവിടെയെങ്കിലും ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും എനിക്ക് നല്ലത്. എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ അറിയാന്നുള്ളതുകൊണ്ട് ഡെഡ് ബോഡി ആകുമ്പോഴായിരിക്കും ആ ഇതിങ്ങനെ വെക്കണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വൈ ലെവല് നേരെ കുഴിച്ച് താഴോട്ട് പോയിട്ട് അതാ ഇങ്ങോട്ടെത്തി ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ നിന്നും കൂടി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതിനകത്ത് ഫെദർ ഫോളിംഗ് ഉള്ളതുകൊണ്ട് എനിക്കൊന്നും പറ്റൂല. ഒരു വരി ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് മേലോട്ട് വെച്ചാൽ മതി. ആ താഴെ ഒരു ലാവ പൂൾ ഉണ്ടായിരുന്നു, അതിലോട്ട് അങ്ങനെ ഞാൻ കുഴിച്ച് കയറുമെന്തോ. ഇങ്ങ് ടോപ്പ് വരെയും വന്നിട്ട് രണ്ടെണ്ണം എന്താ ഇങ്ങനെയും വെച്ച് താഴോട്ട് പിന്നെയും ഇറങ്ങി രണ്ട് ബ്ലോക്ക് വീതം കുഴിച്ച് കുഴിച്ച് അങ്ങ് പോയാൽ മതി. വൈ ലെവൽ പതിനഞ്ച് എത്തുന്നത് വരെ. ഇവിടെ ഒന്നും ലാഭമില്ലല്ലോ, ആ കുഴപ്പമില്ല. മുപ്പത്തഞ്ച് പതിനാറ് ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ പതിനഞ്ച്. ഓക്കെ, ഇനി ഈ ഒരു ലാഡർ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വച്ച് വെച്ച് ഏറ്റവും ടോപ്പ് വരെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങോട്ട് എനിക്ക് വരാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു നെതർ ആയതുകൊണ്ട് നമുക്കിതിനകത്ത് ആ ഒരു വാട്ടർ ലെവൽ ഒന്നും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റൂല. വെള്ളം കൊണ്ട് ഒഴിക്കുമ്പോൾ തന്നെ അതങ്ങ് പുകയായിട്ട് പോകും. ഇതിങ്ങനെ വച്ച് വെച്ച് ഏറ്റവും ടോപ്പ് വരെ പോയാൽ മതി. കുറച്ചുകൂടെ ഒന്ന് സേഫായിട്ട് എനിക്ക് പിന്നെ താഴോട്ടിറങ്ങാൻ പറ്റും. ഓ നോ, ടോപ്പ് വരെ റീച്ച് ആവൂലേ? ആ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഒരുപാട് ആ ഒരു വുഡുണ്ട്. അതുകൊണ്ട് വന്നിട്ട് കുറച്ചും കൂടി ഒരു ലാഡർ ക്രാഫ്റ്റ് ചെയ്ത് ഞാൻ മേലോട്ട് വെച്ചോളാം. ഇപ്പം ഇത് യൂസ് ചെയ്ത് നേരെ താഴോട്ട് പോയിട്ട് നമ്മുടെ നെതറൈറ്റ് മൈനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഏരിയ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാം.
ഇവന്മാരെന്നെ കൊല്ലാൻ വരും, കൊല്ലാൻ വരും. ഓടാ അവിടെ നിന്ന് ഒന്ന് തീർന്ന് ഇനി നീ കൂടി. ഓക്കെ, എൻ്റെ ഗോഡ് ബോ. ഇനി നേരെ താഴോട്ട് വന്നിട്ട് ഇവിടെ തന്നെ ചെറിയൊരു റൂം പോലെ ഒന്ന് സെറ്റാക്കി വെച്ച് ഫസ്റ്റ് ഈ ഒരു വുഡ് എടുത്ത് ഒരേ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ക്രാഫ്റ്റ് ആക്കി ഇവിടെ അങ്ങ് വയ്ക്കണം. ഇനി ആ ഒരു ബെഡ് നമുക്ക് ആവശ്യം വരുന്നതനുസരിച്ചിട്ട് അതിനെ ക്രാഫ്റ്റ് ആക്കണം. ബെഡിന് ആ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഇൻവെന്ററിക്കകത്ത് ഒരു സ്പേസ് അത് മുഴുവനും വേണം ഒരു ബെഡ് വെക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഞാൻ ഇപ്പോഴത്തേക്ക് ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാം, പിന്നീട് ഞാനെല്ലാം സോർട്ട് ആക്കിക്കോളാം. സോ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി ഈ ഒരു വൂളും പിന്നെ ഈ ഒരു വുഡും കൂടി സെപ്പറേറ്റ് ഇതുപോലെ കൊണ്ടുവരുന്നതാണ്. എന്നിട്ട് ഒരു ക്രാഫ്റ്റിംഗ് ബെഞ്ച് വെച്ച് പതിയെ പതിയെ നമ്മുടെ ഇൻവെന്ററി നിറയ്ക്കണം. ഒരുപാട് ഈ ഒരു ലോഗ് ഉണ്ടാക്കണം, അത് വെച്ചിട്ട് ഈ ഒരു ബെഡ് ഉണ്ടാക്കണം. ഇതാ കണ്ട, ഇത് നമുക്ക് സ്റ്റാക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ആ പിന്നെ ഒരു ചെസ്റ്റും കൂടി ഒരു സേഫ്റ്റിക്ക് ഞാൻ ക്രാഫ്റ്റ് ആക്കി ഇതിന്റെ ഒരു സൈഡിലോട്ട് അങ്ങ് വെച്ചിരിക്കാം. അത് ഇതാ ഇവിടെ അങ്ങ് ഇരുന്നോട്ട്. അപ്പോൾ എക്സ്ട്രാ ഞാൻ ബെഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇതുപോലെ അങ്ങ് വെച്ചിരിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇപ്പം നമുക്കിതാ ഒരുപാട് ഈ ഒരു ബെഡ് കയ്യിലുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മുടെ നോർമൽ ആ ഒരു ബെഡ് മൈനിങ് ഫസ്റ്റ് ഒരു പാത്ത് നേരെ കുഴിച്ചങ്ങ് പോകണം. എന്നിട്ട് വേണം അതിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ ഒരു ബെഡ് വെച്ച് ടപ്പേ ടപ്പേ എന്ന് പറഞ്ഞ് ഓരോന്നോരോന്നായിട്ടങ്ങ് പൊട്ടിക്കാൻ. നമ്മുടെ ലക്ക് കണ്ട ഇതായിരിക്കുന്നു പറഞ്ഞ ഒന്ന് മാത്രമേ ഉള്ളൂ, അതാ രണ്ടെണ്ണം ഉണ്ട്. ഓ രണ്ടെണ്ണം ഉണ്ട്. ഈ സാധാരണ രണ്ടെണ്ണം എല്ലാം ഇതുപോലെ സ്പോൺ ആവാറുണ്ട്. ഇതങ്ങനെ കുറച്ച് ദൂരം ഒന്ന് കുഴിച്ചിട്ട് നേരെ ദാ ഇങ്ങോട്ട് വന്ന് ഒരുപാട് അങ്ങ് അടുത്തോട്ട് പോവാതെ കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ കുഴിച്ച് ഈ ഒരു ബെഡ് എടുക്കണം, ഇവിടെ വയ്ക്കണം, ടപ്പേ ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചാൽ മതി. നെതറിനകത്ത് നമ്മൾ ഉറങ്ങാൻ നോക്കുമ്പോൾ ഈ ഒരു ബെഡ് അങ്ങ് പൊട്ടിത്തെറിക്കും. ആ ഒരു പൊട്ടിത്തെറി വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു നെതറൈറ്റും കണ്ടുപിടിക്കാൻ പറ്റും. കാരണം നെതറൈറ്റ് പൊട്ടിത്തെറിക്കൂല. ഇടയ്ക്കെല്ലാം ദാ ഇതുപോലെ ഈ ഒരു ലാവയെല്ലാം വരും. അതെല്ലാം ഒന്ന് ഹൈഡാക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ആ ഒരു ഡിബ്രി നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. ഈ ഒരു ലാവെല്ലാം ഒഴുകി തീരുമ്പോൾ ഇതിനടിയിൽ അത് സ്പോണായിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ഇവിടെ അതില്ലെന്ന് തോന്നുന്നു. അടിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഇനി ചാടി കയറിയിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പിന്നെയും കുറച്ച് ബ്ലോക്ക് കുഴിച്ച് മാറ്റി അടുത്ത ബെഡ് ഇങ്ങനെ വയ്ക്കണം, ടപ്പേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചങ്ങ് നോക്കിയാൽ മതി. എവിടെയെങ്കിലും ആ ഒരു നെതറൈറ്റ് ഉണ്ടെങ്കിൽ നമുക്കങ്ങ് കിട്ടിക്കോളും. ഓക്കെ, ഈ ഒരു പൊട്ടിത്തെറിയിലും ഒന്നുമില്ല. അപ്പോൾ ഇനിയും മുമ്പിലോട്ട് പോകണം. കുറച്ച് ബ്ലോക്ക് കൂടെ ഒന്ന് മാറിയിട്ട് അടുത്ത ബെഡ് ഇതാ ഇതുപോലെ വയ്ക്കണം, ടപ്പേ. ഈ പ്രാവശ്യവും ഞാനൊന്നും കാണുന്നില്ല. ഇത് ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് ഒന്നെങ്കിലും ഒപ്പിക്കാം. അത് നിങ്ങളെ കാണിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഓഫ് ക്യാമറ ഇരുന്നിട്ട് സുധീണ തന്നെ ഇരുന്ന് ഒപ്പിക്കുന്നതായിരിക്കും എളുപ്പം. അതും ഇരിക്കുന്നു, അതായിരിക്കുന്നുണ്ടാ. ഇതാണ് പരിപാടി. നമുക്ക് ഈ ഒരു ബ്ലോക്കെല്ലാം മേലോട്ട് കുഴിച്ച് മാറ്റുന്നേക്കാളും ഇങ്ങനെ ഒരു ബെഡ് വെച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലെ കിട്ടിക്കോളും. ഇതാ രണ്ടെണ്ണം ഒരുമിച്ചിരിക്കുന്നു. ഓക്കെ ഓക്കെ ആ അത് കുഴിക്കുന്നതിന് മുമ്പ് സുധീണൻ ഒരു കാര്യം ഓർക്കണം, ഞാനൊരു യൂട്യൂബറാണ്. അപ്പോൾ തംബ്നെയിലിന് കൊടുക്കാൻ വേണ്ടി ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം ഇത് ഇവിടെ നിന്ന് കുഴിച്ച് മാറ്റാൻ. ഓക്കെ, ഫോട്ടോ എടുത്തെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം കൂടെ ആകുമ്പോൾ ടോട്ടൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ദാ നാലെണ്ണം ആയിട്ടുണ്ട്, നാല് ഡിഗ്രി. അപ്പോൾ ഇതേപോലെ തന്നെ എനിക്ക് കിട്ടാവുന്ന മാക്സിമം ഞാൻ ഇവിടെ നിന്നിട്ട് അങ്ങ് മൈൻ ചെയ്യാം. എന്നിട്ട് അടുത്ത എപ്പിസോഡിന്റെ തുടക്കത്തിൽ എൻ്റെ ഒരു പിക്കാച്ചെങ്കിലും ആ ഒരു നെതറൈറ്റ് ആക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. ആ ഇപ്പം തന്നെ ചിലപ്പോൾ ആക്കാൻ പറ്റുമായിരിക്കും. എന്തായാലും ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് ഇത് ഒരുപാടൊന്ന് ഒപ്പിക്കാം. അപ്പം നിങ്ങളിനി പോയിട്ട് നാളെ വാ. Tata, bye bye.